ഞാൻ ഇതങ്ങ് ഒഴിച്ചു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇത് കാണുന്ന നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും ഭയങ്കര ദേഷ്യം എന്നോട് തോന്നുമായിരിക്കും. പക്ഷേ ഒരു സന്ദേശമായിട്ട് വന്നിരിക്കുന്നു. കേരളത്തിൽ ഒരുപാട് കുടുംബങ്ങൾ മദ്യപാനം അല്ലെങ്കിൽ ഈ ഒരു മദ്യപാനത്തിന്റെ ശീലം കാരണം നശിച്ചു പോയിട്ടുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ ഡൈവേഴ്സ് ആയിട്ടുണ്ട്. ഒരുപാട് പേര് ലിവർ സിറോസിസ് പോലുള്ള മാരക രോഗങ്ങൾ കൊണ്ട് ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് നിൽക്കുന്നത് തി- തൃശ്ശൂരുള്ള പൂമലയുള്ള പുനർജനി എന്ന് പറയുന്ന ഡി അഡിക്ഷൻ സെന്ററിലാണ്. ഇവിടെ വരാനുള്ള ഒരു പ്രത്യേക സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ വളരെ ആത്മാർത്ഥ അടുത്തായിട്ടുള്ള ഒരു സുഹൃത്ത് അവരെ ഇവിടെ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് എന്നിൽ ഭയങ്കരമായിട്ടൊരു വേദനയുള്ള ഉളവാക്കി. അപ്പൊ എനിക്ക് ഈ ഒരു സന്ദേശം നിങ്ങളോടും കൂടെ ഒന്ന് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇതും തീർച്ചയായിട്ടും നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കാണണം. അപ്പം മദ്യപാനത്തിനെതിരെയൊന്നുമല്ല, ഇത് ടോട്ടലി നിങ്ങൾ റെസ്പോൺസിബിൾ ആയിട്ട് ഡ്രിങ്ക് ചെയ്യുന്നതിനെ കുറിച്ചോ അല്ലെങ്കിൽ ആ, ഈ പറയുന്നതിനെ കുറിച്ചൊന്നും എനിക്ക് യാതൊരു എതിർപ്പുമില്ല. കാരണം നമ്മൾ പ്രാചീന കാലങ്ങൾ മുതൽ നോക്കുകയാണെങ്കിൽ വേദനോപനിഷത്തുകളൊക്കെ നോക്കുകയാണെങ്കിൽ മദ്യത്തെക്കുറിച്ചൊക്കെ അവിടെ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. ഈവൻ ബൈബിൾ എടുത്ത് നോക്കിയെന്ന് പറഞ്ഞാലും നമ്മുടെ യേശു ക്രിസ്തുവിന്റെ ആദ്യത്തെ ആ, ഈ പറയുന്ന പോലെ ആ, അത്ഭുതം എന്ന് പറയുന്നത് വെള്ളം വീഞ്ഞാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ പല രാജസദസ്സുകളിലും മദ്യം ഉപയോഗിച്ചിരുന്നതായിട്ടറിയാം. ഇതൊരു കൾച്ചറിന്റെ ഭാഗമാണ്. ഇതൊക്കെ വലിയ വലിയ പ്രശ്നമാകുന്നത് ഇതൊരു അഡിക്ഷൻ എന്ന് പറഞ്ഞ രീതിയിലേക്ക് പോകുന്നു. കാരണം മദ്യം റിലാക്സേഷൻ ഉപയോഗിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമുക്കറിയാം പല കോർപ്പറേറ്റ് ഫംഗ്ഷനുകളുടെ പാർട്ടികൾക്കും ഒക്കെ ഈ പറയുന്ന സോഷ്യൽ ഡ്രിങ്കിങ്ങിന്റെ ഭാഗമായിട്ടൊക്കെയുള്ള ഡ്രിങ്കിങ്ങുകളുണ്ട്. പക്ഷേ ഇതൊക്കെ ഒരു അഡിക്ഷൻ ആയിട്ട് ജീവിതത്തിലേക്ക് മാറും. പ്രത്യേകിച്ച് ഇതുപോലുള്ള ഒരു ബ്രാൻഡ്. ഇപ്പൊ ഞാനൊരു ഏറ്റവും വില കുറഞ്ഞ മദ്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു, കാരണം ഇത് ഇതിന് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണെന്ന് പറഞ്ഞാൽ മൂന്ന് പേര് ഷെയർ ഇട്ട് കഴിഞ്ഞാൽ നൂറ്റി അറുപത്തഞ്ച് രൂപയ്ക്ക് നാ- മൂന്നോ നാലോ പെഗ് നമുക്ക് അടിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യത്തിലേക്ക് വളരെ ചീപ്പറായിട്ട് കിട്ടുന്നതാണ്. അപ്പൊ നിരന്തരമായിട്ട് കഴിച്ച് കഴിച്ച് കഴിച്ചിട്ടാണ് ഈ അഡിക്ഷൻ എന്ന് പറയുന്നത് ഉണ്ടാകുന്നത്. അപ്പൊ കുറെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നാട്ടുകാരും വീട്ടുകാരും സുഹൃത്തുക്കളൊക്കെ പറയും നിന്റെ അടി കൂടുതലാണ്, അല്ലെങ്കിൽ നിന്റെ രീതികൾ കറക്റ്റ് അല്ല, അല്ലെങ്കിൽ നമ്മുടെ ശരീരം തന്നെ അതിനെ ഏഹ്, പുറത്തേക്ക് നമ്മുടെ ഓരോ രോഗാവസ്ഥകൾ കാണിച്ചു തുടങ്ങും. ആ സമയത്ത് നമുക്ക് നിർത്തണമെന്ന് തോന്നുമ്പോൾ പോലും ചിലപ്പോൾ നമുക്ക് നിർത്താൻ പറ്റുന്നില്ല. അതിനെയാണ് അഡിക്ഷൻ എന്ന് പറയുന്നത്. അതൊരു രോഗാവസ്ഥയാണ്. ഇത്തരത്തിലുള്ള രോഗാവസ്ഥ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അപ്പം അതിനകത്ത് രക്ഷപ്പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ സ്വയമായിട്ട് ചിലപ്പോൾ വിചാരിച്ച് രക്ഷപ്പെടണമെന്നില്ല. കാരണം പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമ്മുടെ കൈയും കാലും ഒക്കെ വിറച്ചെന്നിരിക്കും. ഇപ്പൊ രണ്ട് തുള്ളി ചെല്ലാതെ ചിലപ്പോൾ നമുക്ക് നിവർന്ന് നിൽക്കാൻ പറ്റത്തില്ല എന്നിരിക്കും. അപ്പൊ അങ്ങനെയുള്ള സുഹൃത്തുക്കളൊക്കെ നിങ്ങൾക്ക് ഒരുപക്ഷെ ഉണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുവട്ടത്തുണ്ടായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള ഒരു സന്ദേശമാണിത്. നമുക്ക് തൃശ്ശൂർ ജില്ലയിലെ പൂമലയുള്ള പുനർജനി എന്ന് പറയുന്ന ഒരു ഡി അഡിക്ഷൻ സെന്റർ ഉണ്ട്. ഒരുപാട് ഡി അഡിക്ഷൻ സെന്റേഴ്സ് കേരളത്തിലുണ്ടെങ്കിലും വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഇതിനെ അപ്രോച്ച് ചെയ്യുകയും ചികിത്സിക്കുകയും ഏകദേശം എൺപത് ശതമാനത്തോളം, അതായത് വരുന്ന എൺപത് ശതമാനത്തോളം ആൾക്കാർ ഇത് സ്വന്തമായിട്ട് തീരുമാനമെടുത്ത് വരുന്നവരെ മാത്രമേ ചികിത്സിക്കാൻ സാധിക്കുകയുള്ളൂ. എൺപത് ശതമാനത്തോളം ആളുകൾ ഇവിടുന്ന് റിക്കവർ ആയിട്ട് ജീവിതത്തിൽ മദ്യപാനം ഉപേക്ഷിച്ച് പോകുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തെയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടുത്തെ ചികിത്സാ രീതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആണ്. അതായത് പല സ്ഥലങ്ങളിൽ ഇവ ലോകത്തിന്റെ പല ഭാഗത്തിലുള്ള മലയാളികൾ ഈ ഒരു സ്ഥാപനത്തെ കുറിച്ച് കേട്ടറിഞ്ഞ് ഇരുപത്തൊന്ന് ദിവസം ഇവിടെ വന്നിരുന്ന് ചികിത്സ എടുത്ത്, ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്നുകളൊന്നുമില്ല, അതുപോലെ സെല്ലുകളോ അടയ്ക്കുന്ന പരിപാടികളൊന്നുമില്ല, കുറെ തെറാപ്പികളും അതുപോലെ തന്നെ ഈ ആയുർവേദത്തിന്റെ കുറച്ച് സപ്പോർട്ടുകൾ, പ്രത്യേകിച്ച് നമുക്ക് ശരീരം പുഷ്ടി വെക്കുന്നതിനുള്ള കാര്യങ്ങളും പിന്നെ കൗൺസിലിങ്ങുകളും, അതൊക്കെ വിദഗ്ധരായിട്ടുള്ള ആൾക്കാരാണ് ഇതിനെക്കുറിച്ച് ഏഹ്, സംസാരിക്കുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇവിടെ നല്ലൊരു റിസോർട്ടിന്റെ ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇവിടെ ഒരു ഇരുപത്തൊന്ന് ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വിലപ്പെട്ട ഇരുപത്തൊന്ന് ദിവസം മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലുള്ള ഈ ഒരു വലിയ മദ്യപാനം എന്ന് പറഞ്ഞ ശീലം നിങ്ങൾക്ക് അത് വലിയ പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് മാറ്റി വെക്കാവുന്നതാണ്. എന്നെ കേട്ടോണ്ടിരിക്കുന്ന പ്രിയ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിലോ നിങ്ങളുടെ ഫ്രണ്ട്സ് ലിസ്റ്റിലോ ആരെങ്കിലും ഇത്തരത്തിലൊരു വലിയ ഏഹ്, പ്രശ്നത്തിലുണ്ട്, അതായത് ഡ്രിങ്ക് ചെയ്യുന്നതിനല്ല, പക്ഷെ അവരുടെ നിയന്ത്രണമില്ലാത്ത കള്ളുകൂടി അവരുടെ ജീവിതത്തിനെ താളം തെറ്റിക്കുന്നുണ്ട്, അവരുടെ കുടുംബജീവിതത്തെ നശിപ്പിക്കുന്നുണ്ട്, അവരുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഈ കണ്ടന്റ് അവർക്കൊന്ന് ഷെയർ ചെയ്യുക. കാരണം എപ്പോഴെങ്കിലും അവർ ചിന്തിക്കുകയാണ് എനിക്ക് നന്നാവണം തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ചിന്തയിലേക്ക് ഈ ഒരു സ്ഥാപനത്തെ ഞാൻ കൊണ്ടുവരികയാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പേഴ്സിൽ എപ്പോൾ വേണം വിളിക്കാം. ഒരുപാട് പേര് നിങ്ങളെ കൗൺസിൽ ചെയ്യാനുണ്ടായിരിക്കും. നിങ്ങളുടെ രീതികൾ അവർ മനസ്സിലാക്കി നിങ്ങൾക്ക് എന്ത് ട്രീറ്റ്മെന്റ് ആണെന്നൊക്കെ അവർ നോക്കിയിട്ട് ചെയ്യും. ഇനി അതുപോലെ തന്നെ ഒരുപാട് ഇതിന് ഏകദേശം മുപ്പത് ദിവസം നമ്മൾ ഇരുപത്തൊന്ന് ദിവസം നമ്മൾ നിൽക്കുന്ന സമയത്ത് ഏകദേശം മുപ്പതിനായിരം രൂപയോളം നമുക്ക് രണ്ടുപേരുടെ ഭക്ഷണവും താമസത്തിനും മരുന്നുകൾക്കും ഒക്കെ, മരുന്നുകളല്ല ബാക്കിയുള്ള തെറാപ്പികൾക്കും ഒക്കെ ചിലവാകുന്നതാണ്. എങ്കിൽ പോലും തീരെ ബുദ്ധിമുട്ടുള്ളവർ ഇവരെ നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള എലിജിബിലിറ്റി ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ ചികിത്സാ ചെലവുകളിലൊക്കെ കുറവുകൾ വരുത്തുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത് എല്ലാവരിലേക്കും ഒന്ന് ഫോർവേഡ് ചെയ്യണം. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പ്രൊജക്ടിന്റെ അല്ലെങ്കിൽ ഈ പ്രൊജക്ടിന്റെ സ്ഥാപന സ്ഥാപകനായിരിക്കുന്ന ഡോക്ടർ ജോൺസ് കുന്നമംഗലം, അദ്ദേഹത്തിന്റെ മകൻ നമ്മളോട് സംസാരിക്കുന്നതായിരിക്കും. അവർക്ക് എന്താണ് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം. നമ്മളിപ്പോ ഉള്ളത് പുനർജനിയിലാണ്. പുനർജനി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത് സൂര്യ സാറാണ്. സാറേ നമസ്കാരം. അദ്ദേഹത്തിന്റെ ഫാദറായിട്ട് തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ് അല്ലേ? ഓക്കെ. അപ്പം വളരെ സിമ്പിൾ ആയിട്ട് ബേസിക് ആയിട്ട് നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പുനർജനിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇരുപത്തൊന്ന് ദിവസങ്ങൾ കൊണ്ട് നമ്മുടെ ഒരു ഡ്രിങ്കിങ്ങിനുള്ള അഡിക്ഷൻ മാറ്റുന്നത്? നിങ്ങൾ എന്തൊക്കെ രീതികളാണ് ഇവിടെ ചെയ്യുന്നത്? കൺവെൻഷണൽ ആയിട്ടുള്ള ഒരുപാട് ഡി അഡിക്ഷൻ സെന്റേഴ്സിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, സെല്ലുകളൊക്കെ കൊണ്ട് കേട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഇവിടുത്തെ ഒരു അന്തരീക്ഷം എങ്ങനെയാണ്? ഇത്തരം കാര്യങ്ങളെ കുറിച്ച് ഒന്ന് ഒന്ന് സംസാരിക്കാമോ?
മദ്യപാനം ആ, നിർത്തണം എന്ന് ആഗ്രഹമുള്ള ആൾ- ആളുകൾക്ക്, അവരെ കൊണ്ട് സ്വന്തമായിട്ട് പറ്റാത്ത ആളുകൾ, അങ്ങനെയുള്ള ആൾക്കാരെയാണ് നമുക്കിവിടെ സഹായിക്കാനായിട്ട് പറ്റുക.
ആ,
അപ്പം എല്ലാ കള്ളുകുടിക്കുന്ന ആൾക്കാരും ഇതിൽ അഡിക്റ്റ് അല്ല. ഒരു ഇരുപത് ശതമാനം ആൾക്കാർ മാത്രമേ ഉള്ളൂ അഡിക്റ്റ് ആവുന്ന ആൾക്കാർ.
അഡിക്റ്റ് ആവുന്നു. ഓക്കെ,
അവർക്ക് അതിനകത്തുനിന്ന് സ്വന്തമായിട്ട് നിർത്താൻ പറ്റാത്ത സാഹചര്യത്തിൽ അവരിവിടെ വന്ന് ഒരു ഇരുപത്തൊന്ന് ദിവസം അവരുടെ അമ്മയോ ഭാര്യയോ ആ, ഇനി കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വരെ ഇവിടെ നിൽക്കാം, ഇവിടെ ഫാമിലി ആയിട്ട് വന്ന് നിൽക്കാം.
നിൽക്കാം, ഫാമിലി ആയിട്ട് വന്ന് നിൽക്കാം. ഓക്കെ,
അപ്പൊ അങ്ങനെ ഒരു ഇരുപത്തൊന്ന് ദിവസം ഒരു കമ്മ്യൂണിറ്റി ലിവിംഗ് ആണ് ബേസിക്കലി ഇവിടെ നടക്കുന്നത്. ഇവിടെ യാതൊരു മരുന്നും അല്ലെങ്കിൽ തടവറയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
മരുന്നോ അങ്ങനത്തെ സെൽസോ അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല അല്ലേ? ഓക്കെ.
അപ്പൊ എന്റെ ഫാദർ ഒരു അഡിക്റ്റ് ആയിരുന്നു.
ആ
അദ്ദേഹം നല്ല ആ, രീതിയിൽ ആത്മാർത്ഥമായിട്ട് കള്ളു കുടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഒരു പതിനഞ്ച് വയസ്സ് മുതൽ ഒരു മുപ്പത്തെട്ട് വയസ്സ് വരെ അമിതമായ മദ്യപാനത്തിന് അടിമയായ ഒരു വ്യക്തിയായിരുന്നു.
ആ ഓക്കെ,
അദ്ദേഹം അതിനുശേഷം മദ്യപാനത്തിൽ നിന്ന് മോചിതനായിട്ട് തുടങ്ങിയ സ്ഥാപനമാണ് രണ്ടായിരത്തി നാലിൽ പുനർജനി എന്ന് പറഞ്ഞത്.
പറയുന്നു.
എന്റെ പിതാവിന്റെ പിതാവും ഒരു മാഷ ആയിരുന്നു. അദ്ദേഹം മദ്യപാനത്തിന് അടിമയായിരുന്നു. അപ്പം ചെറുപ്പത്തിൽ അങ്ങനെ കണ്ട് എന്റെ ഫാദറും അത് അതുപോലെ ഒരു രീതിയിലേക്ക് വന്നു. പിന്നെ മുപ്പത്തെട്ട് വയസ്സിലാണ് അദ്ദേഹത്തിന് അത് നിർത്തി ജീവിക്കണം എന്നുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാവും. അതിനുശേഷം ആ, അദ്ദേഹം രണ്ടായിരത്തി നാലിൽ അഞ്ചു കൊല്ലത്തിന് ശേഷം തുടങ്ങിയ സ്ഥാപനമാണ് പുനർജനി.
ഓക്കെ
അതിന് മുന്നേ തന്നെ എന്റെ ഫാദർ കേരളത്തിൽ ഒരുമാതിരിപ്പെട്ട എണ്ണം പറഞ്ഞ ഡി അഡിക്ഷൻ സെന്ററിലെല്ലാം കിടന്ന ഒരു വ്യക്തിയാണ്.
ഓക്കെ
അപ്പം ഏഹ്, കുറച്ചും കൂടി ആ, മാനുഷികമായിട്ടുള്ള പരിഗണനകളും മനുഷ്യനാണ് എന്നുള്ള രീതിയിൽ കണ്ടിട്ടുള്ള രീതിയിലാണ് ഇവിടെ ഈ ഒരു സ്ഥാപനം സ്റ്റാർട്ട് ചെയ്തിരുന്നത്. പിന്നെ ഡോക്ടറേറ്റ് ഫിലോസഫീന്റെ ഹെഡായിരുന്നു കേരള കേരളവർമ്മ കോളേജിൽ അദ്ദേഹം.
ഓക്കെ.
അങ്ങനെയാണ് വിരമിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് സൈക്കോളജിയിലൊക്കെ അവ- അത്യാവശ്യം വളരെ നോളജ് ഉണ്ടായിരുന്നു. പിന്നെ വളരെ വെൽ റെഡ് ആണ് അദ്ദേഹം. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സൈക്കോളജിക്കൽ തിയറീസിനെ ബേസ് ചെയ്തിട്ട് ഇവിടെയുള്ള പല കാര്യങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും സെപ്പറേറ്റ് ഡോർമെട്രിയാണ്.
ആ, ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്ക് ഡോർമിറ്ററി സെറ്റപ്പ് ആണ്, അല്ലാതെ ഇവിടെ ഈ ആശുപത്രിയുടെ പോലെ റൂംസ് ഒന്നും അല്ലേ?
ഡോർമെറ്ററി ഫെസിലിറ്റി റൂംസ് ഒന്നുമില്ല. ചില അതെ അതെ അല്ല, നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ ചില ആൾക്കാർ വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു വൺ ടു ത്രീ ഡേയ്സ് അവർക്ക് കംഫർട്ടബിൾ ആവാനായിട്ട് നമുക്കിവിടെ ചെറിയ റൂമുകളുണ്ട്.
ഈ കമ്മ്യൂണിറ്റി ലൈഫ് ആയതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഓക്കെ
അതിനുശേഷം അവരൊന്ന് ഓക്കെ ആയതിനു ശേഷം അവര് അവർ ഇതിലേക്ക് മാറുകയാണ് സാധാരണ നിലയ്ക്ക് ചെയ്യാറുള്ളത്.
ഓക്കെ
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അവിടുന്ന് അവർക്ക് സംസാരിക്കാനും ഷെയർ ചെയ്യാനും ഒക്കെ കുറച്ചും കൂടി ഈസിയാണ്.
ഓക്കെ ഓക്കെ
പിന്നെ ഇവിടെ അങ്ങനെ പ്രത്യേക ആ, മരുന്നുകളോ അങ്ങനെയുള്ള ഒരു ഫെസിലിറ്റികളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല.
ഇല്ല,
ഇവിടെ ആയുർവേദ ഡോക്ടറുണ്ട്, ആയുർവേദ തെറാപ്പി അതൊരു സെപ്പറേറ്റ് ആയിട്ടുള്ള രീതിയിലാണ് ഹെൽത്ത് ഒന്ന് റിജുവിനേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഹെൽത്തിനെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ?
പിന്നെ ഇവിടെ കൗൺസിലിങ്സ് ഉണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആയുർവേദ ധാര വെച്ചു. പിന്നെ എൻ്റെ ഫാദറിന്റെ ക്ലാസ്സസ് ഉണ്ട് ഇവിടെ.
ഓക്കെ
അപ്പം എൻ്റെ ഫാദർ മരണപ്പെട്ടിട്ട് ഇപ്പൊ നാല് കൊല്ലമായി. അപ്പം അദ്ദേഹം ഒരു വിഷണറി ആയിരുന്നു. അപ്പൊ അതിനനുസരിച്ച് അദ്ദേഹം ക്ലാസ്സുകൾ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നു. കാര്യം ആ, ഇരുപത് ഇരുപത് കൊല്ലത്തിൽ രണ്ടായിരത്തി ഇരുപത് വരെ എൻ്റെ ഫാദർ ആയിരുന്നു ഈ സ്ഥാപനത്തിന്റെ എല്ലാം എല്ലാം. അദ്ദേഹം തന്നെയായിരുന്നു ക്ലാസ് എടുത്തിരുന്നതും ബാക്കി ഇവരോട് സംസാരിച്ചിരുന്നതും എല്ലാം കൗൺസിലിംഗ് ചെയ്തിരുന്നതും എല്ലാമായിരുന്നു. അപ്പൊ അതിനുശേഷം ഇപ്പൊ നമ്മളൊരു ഇരുപതോളം സ്റ്റാഫ്, അവര് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്റ്റാഫാണ് ഇപ്പം ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഓക്കെ
അപ്പൊ ഞാനും അതിന്റെ ഒരു ഭാഗമാണ് എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ആ, ഇവിടെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിർത്താനൊരു താല്പര്യം ഉണ്ടാവണം.
ഉണ്ടാകണം. ആ,
നമുക്ക് ആരെയും നമുക്ക് ചാക്കി കെട്ടി പൊതിഞ്ഞു കൊണ്ടുവന്നോ തന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റത്തില്ല.
പിന്നെ ഇപ്പം ഇപ്പൊ ഇരുപത് കൊല്ലമായി, ഇപ്പൊ പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ വന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെ ഇതൊരു ആ, ഒരു എന്തെന്ന് പറയാം, ആ, ഇപ്പൊ എന്റെ ഫാദറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഒരു പാഷനായിരുന്നു ഈ ഒരു അതിലേക്ക് അദ്ദേഹം എത്തിപ്പെടുകയാണ് ചെയ്തത്. അതിനുവേണ്ടി അദ്ദേഹം ഒരു കള്ളുകുടിയനായിട്ട് ജീവിക്കേണ്ടി വന്നില്ല. അദ്ദേഹം കുടിയന്റെ കുമ്പസാരം എന്ന് പറഞ്ഞ ഡി സി ബുക്സ് പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ ലൈഫ് സ്റ്റോറിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് രണ്ട് മൂന്ന് പുസ്തകങ്ങൾ ഇതിനായിട്ട് കള്ളുകുടിയും അഡിക്ഷനായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. ആ, പിന്നെ ഈ ആയ ആയ കാലത്തെ കള്ളുകുടി മൂലം അന്ത ആ, പ- പഴയ കാലത്തിൽ, അതായത് കള്ളുകുടി നിർത്തുന്ന സമയത്ത് ലിവറിനെല്ലാം ഡാമേജസ് ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അറിയാതെ ഒരു രണ്ടായിരത്തി പത്തിലാണ് എൻ്റെ ഫാദറിന് ലിവർ സിറോസിസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാവും. പിന്നെ ഒരു പത്ത് കൊല്ലത്തെ ചികിത്സയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതില് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിനിടയിൽ അദ്ദേഹം മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പൊ ഞാൻ ഒറ്റ മകനാണ്. അപ്പം ആ, ആ, അദ്ദേഹം ഈവൻ ഡെത്ത് ബെഡിലും അദ്ദേഹം ഈ സ്ഥാപനത്തെ കുറിച്ചായിരുന്നു വ്യാകുലതകൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പോയി തിരിച്ചു വരാം എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പം എൻ്റെ ഒരു കടമ, മകൻ എന്നുള്ള നിലയിൽ എൻ്റെ ഒരു കടമ എന്നുള്ള രീതിയിലാണ് ഇതിലേക്ക് വന്നത്. പിന്നെ ഇപ്പം ആ, വളരെ പാഷനേറ്റ് ആയിട്ടുള്ള സ്റ്റാഫുകളുണ്ട്. അവർ അവരുടെ ജോലിയെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് കൊണ്ട് അത് ആ, അദ്ദേഹം ചെയ്തിരുന്ന ആ ഒരു വാല്യൂസ് എല്ലാം വെച്ച് നമ്മൾ മുന്നോട്ട് പോവാണ്.
ഇവിടെ ഇരുപത്തൊന്ന് ദിവസവും നമ്മൾ താമസിക്കുന്ന ഭക്ഷണവും ഈ പറയുന്ന ബാക്കിയുള്ള ക്ലാസ്സുകളെല്ലാം നമ്മൾ തന്നെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അതായത്
അപ്പൊ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിന് ചെറിയൊരു കോസ്റ്റ് ഇൻവോൾവ് ആകും അല്ലേ? അപ്പം തീരെ നിർധനരായിട്ടുള്ള കുറച്ച് കുടുംബങ്ങളൊക്കെ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഡിസ്കൗണ്ടുകളൊക്കെ അവർക്ക് കൊടുക്കാൻ പറ്റുമായിരിക്കും.
നമ്മൾ ഇവിടെ ഒരു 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 ഭാര്യ ഭർത്താവ്, ഇപ്പൊ അവർക്ക് കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ എത്ര കുട്ടികളാണെങ്കിലും കുഴപ്പമില്ല. അപ്പൊ നമ്മൾ എല്ലാവർക്കും കൂടി നമ്മൾ മുപ്പതിനായിരം രൂപയാണ് നമ്മളിവിടെ ഇരുപത്തൊന്ന് ദിവസത്തെ ഇവരുടെ താമസത്തിനും ബാക്കി സൗകര്യങ്ങൾക്കെല്ലാം ആയിട്ട് നമ്മൾ ചാർജ് ചെയ്യുന്നത്. നമ്മൾ വളരെ നിർധനരായിട്ടുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് വേണ്ട രീതിയിലുള്ള സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്.
അതെ, ഓക്കെ,
അത് നമ്മൾ ചെയ്യാറുമുണ്ട്. അങ്ങനെയുള്ള ജെനുവിൻ കേസുകൾ ഉണ്ടെങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്യാവുന്നതാണ്.
ചെയ്യാവുന്നതാണല്ലേ? ഓക്കെ
അപ്പം അവരാണെങ്കിലും അവർക്ക് സാമ്പത്തികം ഒരു പ്രശ്നമായതിനു ശേഷം നമ്മൾ അത് അതിനകത്ത് നമ്മൾ മാക്സിമം ചെയ്യാവുന്നത് ചെയ്തു കൊടുക്കും. പിന്നെ ചെറിയൊരു വാല്യൂ എന്തായാലും ചെയ്യുന്നതായിരിക്കും നല്ലത്. നമുക്കറിയാം, ഇപ്പൊ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമ്മൾ ഫ്രീ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു വാല്യൂ ഉണ്ടാവാറില്ല. അപ്പൊ പലപ്പോഴും അവരത് അവർ കുറച്ചൊരു എഫേർട്ട് എടുത്തിട്ട് ഇതിന്ന് രക്ഷപ്പെടണം, ഇതൊരു ഇതൊരു ലാസ്റ്റ് ചാൻസ് ആണെന്നുള്ളൊരു സംഗതിയിലേക്ക് അവർ എത്തുമ്പോഴാണ് അവർ ശരിക്കും രക്ഷപ്പെടാനുള്ള, നമ്മൾ അവസാനം എത്തിക്കഴിയുമ്പോഴാണ്, എൻഡിൽ എത്തിക്കഴിയുന്ന ആൾക്കാരാണ് ശരിക്കും ഇതിന്ന് റിക്കവർ ആയി കൂടുക. അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഒരു നല്ലൊരു ജീവിതത്തിലേക്ക് പോന്നാൽ മതി എന്നുള്ളൊരു സാഹചര്യമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് നമ്മൾ എന്ത് സാഹചര്യങ്ങൾ വേണമെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കും.
ഇതൊക്കെയാണ് പുനർജനിയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്കോ എപ്പോഴെങ്കിലും മദ്യപാനം ഒരു അഡിക്ഷൻ ആയിട്ട് തോന്നിയിട്ട് അത് നിർത്തണമെന്ന് തോന്നി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു റിസോർട്ടാണ് പുനർജനി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇവരുടെ നമ്പേഴ്സ് താഴെ കൊടുത്തേക്കാം. ഈ ഒരു കണ്ടന്റ് എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യണം. കാരണം നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കുടുംബത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്ത് വലയത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അയൽവക്കത്തുള്ള ഏതെങ്കിലും കുടുംബങ്ങളിൽ ഇതുമൂലം കഷ്ടപ്പെടുന്ന ഫാമിലീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, അവർക്ക് രക്ഷപ്പെടണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും ആ, മുമ്പോട്ട് പോകാനായിട്ട് വഴി കണ്ടിട്ടുള്ളവർക്ക് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും അവരിലേക്ക് ഒന്ന് എത്തിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർപ്പിക്കുന്നു. അതുപോലെ തന്നെ തീരെ ബുദ്ധിമുട്ടുള്ളവർ ഇവരുടെ നമ്പേഴ്സ് കൊടുത്തേക്കാം. ഒന്ന് വിളിച്ചു കഴിഞ്ഞ് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ യോഗ്യനാണ്, നിങ്ങൾക്ക് വേണ്ടുന്ന ആ, ഈ പറയുന്ന പോലെ ഇവിടുത്തെ ഫീസിന്റെ കാര്യത്തിലൊക്കെ ഇളവുകൾ ഇവർ തരുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും സമൂഹത്തോട് നല്ലൊരു റെസ്പോൺസിബിലിറ്റി നമുക്ക് എന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടന്റ് എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഒത്തിരി ജീവിതങ്ങൾ മുമ്പോട്ട് നന്നായി വരട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you sir.